ഇത് അത് തന്നെ ഞാൻ ഇന്നലെ ഒരു വർക്കിംഗ് കമ്മിറ്റി മീറ്റിങ്ങിൽ ഉണ്ടായിരുന്നു ഞാൻ എയർപോർട്ടിൽ വിടുന്നവരെ ഒരു രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് മീറ്റിംഗ് നടന്ന സമയത്ത് എന്നെക്കുറിച്ചോ എന്നോടോ ഒരു സാധനം ആരും പറഞ്ഞിട്ടില്ല ഇന്നത്തെ മാധ്യമത്തിൽ തൊക്കെ കാണുന്നു എനിക്കറിയില്ല വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേറെ തെളിവുണ്ടെങ്കിൽ പറയൂ അല്ലെങ്കിൽ വാട്ട്സ്ആപ്പ് ഫോർവേഡ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് മറുപടി തരേണ്ടത് പാർട്ടിയുടെ വഴിക്ക് എൻ്റെ ഒരു കമ്മ്യൂണിക്കേഷനിലെ ഒരു എഴുത്തുമില്ലേ ഒരു വാർത്തയും എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ല അപ്പം എന്താ പറയേണ്ടത് നിങ്ങൾക്ക് എന്താണ് ചോദ്യങ്ങൾ ഇത് ഇപ്പം നമ്മളുടെ മാധ്യമക്കാരൊക്കെ വാട്സാപ്പിലാണ് പ്രവർത്തിക്കുന്നത് മനസ്സിലായി എവിഡൻസ് വേണ്ടേ വേണ്ടേഴുത്തുണ്ടോ എന്നോട് എൻ്റെ എൻ്റെ അറിവിൽ എൻ്റെ സാന്നിധ്യത്തിൽ ഉണ്ടായിട്ടില്ലേ ഞാൻ ഒരു കാര്യം പറയട്ടെ ഈ യുദ്ധത്തിന്റെ വിഷയത്തിൽ ഒരൊറ്റ പാർട്ടി ഞാൻ കണ്ടിട്ടുള്ളൂ നമ്മൾ ഐക്യമോട് നിൽക്കേണ്ട ഈ സർക്കാരിൻ്റെ ഒപ്പം നമ്മളുടെ പട്ടാളക്കാരുടെ ഒപ്പം നമ്മൾ ഒന്നാണെന്നാണ് പാർട്ടി പ്രഖ്യാപിച്ചത് അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അറിവുള്ള കാര്യങ്ങളെക്കുറിച്ച് മാധ്യമക്കാര് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു നിങ്ങൾക്കറിയാമല്ലോ ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഞാൻ പാർട്ടിയുടെ വാക്താവല്ല ഇതുവരെ ആ സ്ഥാനം ഇല്ലാത്ത കാര്യം സംസാരിക്കുമ്പോഴേ ഒരു തെറ്റിദ്ധാരണ വേണ്ട ഞാൻ ഒരു വ്യക്തിയായിട്ടാണ് സംസാരിക്കുന്നത് ഒരു ഭാരതീയനായിട്ടാണ് സംസാരിക്കണത് ഈ വിഷയങ്ങളിൽ വിദേശകാര്യത്തെക്കുറിച്ച് കുറച്ച് അറിയുന്ന കാരണമാണ് ആൾക്കാർ എന്നോട് വന്ന് ചോദ്യം ചോദിക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ വില പ്രസക്തി ഇല്ലെങ്കിൽ ആരും ചോദിക്കില്ലല്ലോ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു ഞാൻ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയും എല്ലാം സംസാരിച്ച് നമ്മുടെ സർക്കാരിന് വേണ്ടിയിട്ടും എല്ലാം സംസാരിച്ച് ഞാൻ എൻ്റെ അഭിപ്രായം ചോദിച്ചാൽ എൻ്റെ അഭിപ്രായം പറഞ്ഞു അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ ചില കാര്യങ്ങൾ ഭാരതം ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം പക്ഷേ അത് എൻ്റെ അഭിപ്രായമായിട്ടാണ് പറഞ്ഞത് അഥവാ പിന്നെ നമ്മൾക്ക് സർക്കാരിനോട് ചില ക്ലാരിഫിക്കേഷൻ ചോദിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നൂറ് ശതമാനം പിന്തുണ കൊടുക്കുന്നു പാർട്ടി ചോദിച്ചോട്ടെ ക്ലാരിഫിക്കേഷൻസ് സ്പെഷ്യൽ സെഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് സ്പെഷ്യൽ സെഷൻ വരികയാണെങ്കിൽ ചർച്ച നടന്നോട്ടെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഒരു അഭിപ്രായ വ്യത്യാസമില്ല പിന്നെ ഞാൻ പറഞ്ഞതിൽ വേറെ എന്താ ബുദ്ധിമുട്ട് എനിക്ക് ട്രംപ് പറഞ്ഞതിൽ ഇഷ്ടമായില്ല നാലഞ്ച് പോയിന്റ് അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നില്ല ഭാരതത്തിൽ പറഞ്ഞു ഞാൻ സ്പഷ്ടമായി പറഞ്ഞു സാമൂഹ്യ മാധ്യമത്തിൽ പറഞ്ഞു ഇൻറ്റർവ്യൂസും പറഞ്ഞു ഇനി വേറെ എന്താണ് നിങ്ങൾക്ക് വളരെ തർക്കമുണ്ടോ പറയൂ

അതെ അല്ലേ അല്ല ഈ കാര്യങ്ങളൊക്കെ ഇത് നേതൃത്വത്തിൽ തീരുമാനമാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു എൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം കൊടുത്തു അത് കഴിഞ്ഞ് തീരുമാനം എടുക്കണ ചുമതല എൻ്റെ അല്ല ഹൈക്കമാൻഡിൻ്റെയാണ് അവരെടുത്ത തീരുമാനത്തിനെ കുറിച്ച് അവരെന്നെ സംസാരിക്കട്ടെ ഞാൻ കൊടുക്കാനുള്ള അഭിപ്രായം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് ഇനി അതിനെക്കുറിച്ച് വീണ്ടും ഞാൻ വലിയ കാര്യം കാണും അല്ല എൻ്റെ അറിവിൽ പലവരെയും ഓരോന്നായി ടെലിഫോൺ ചെയ്തു രാഹുൽ ഗാന്ധി എന്നെ വിളിച്ചു ഫോണിൽ എന്നെ മാത്രമല്ല പലവരും വിളിച്ചു എനിക്കൊരു അപ്പോൾ എല്ലാവരും അങ്ങനെ അഭിപ്രായം കൊടുത്തിട്ടുണ്ടാവും നോക്ക് എന്ത് ഹാപ്പിനെസ് എന്താ വിഷയം ഇതൊരു പാർട്ടി നേതൃത്വം തീരുമാനിക്കും നമ്മൾ മുന്നോട്ട് പോകണം എന്നൊരു സംശയമില്ല ഒരു പാർട്ടിയായി നിൽക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിൽക്കണം അത് പുതുമുഖങ്ങൾ